ആ പോ പോ പോയി കിടന്നുറങ്ങും. എനിക്ക് രമ്യ എന്ന പേര് ഇഷ്ടമാണ്. ഓക്കെ ടീച്ചർ, ക്ലാസ് എത്ര പേരുണ്ട്? ക്ലാസ്സിലിപ്പോൾ നൂറ്റി മുപ്പത്താറ് പേരുണ്ട്. മൂക്കുത്തി സൂപ്പറാണ്. രമ്യ രണ്ട് ദിവസം മുൻപുള്ള ലൈവ് എടുത്ത് നോക്കൂ, രണ്ട് മിനിറ്റിൻ്റെ അവിടുന്ന് ആണോ മെമ്പർഷിപ്പ് എടുത്തത് ഞാനും കണ്ടു. മെഹറൂസ ഹായ്. അപ്പോൾ പിന്നെ ഞാൻ ഓഫ് ചെയ്യട്ടെ ലൈവ്, സമയം ഒത്തിരിയായി, പന്ത്രണ്ട് ഇരുപതായി. വന്നിട്ട് തന്നെ മൂന്ന് മണിക്കൂർ അടുപ്പിച്ചാവുന്നുണ്ട്. പതിനേഴ് ലൈക്കും കൂടെ അടിച്ച് പതിനേഴ്. ഞാൻ ലൈക്ക് തരാം. ഓക്കെ തിരുമേനി. ടീച്ചറാണോ പഠിപ്പിക്കുന്നത്? ഇതെന്താ വാൾപേപ്പറാണോ? വാൾപേപ്പർ അല്ല. വീട് തിരുവനന്തപുരം. എവിടെയാണ്? ബാലരാമപുരം. രാഗി തിരുമേനി എന്ന് വിളിക്കുന്നുണ്ട്. രാഗി ദേ പോകുന്നുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. രണ്ട് വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി, ലൈക്ക് വരും. രാഗി ലൈക്ക് അടിക്കൂ, രാഗി ലൈക്ക് അടിക്കൂ. ഹായ് രാഗി എന്ന് വിളിക്കുന്നുണ്ട് തിരുമേനി. നമസ്കാരം എന്ന് പറയുന്നുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. എൺപത്തഞ്ച്, ഇനി ഒരു പതിനഞ്ച് ലൈക്കും കൂടെ വേണം പ്ലീസ് പ്ലീസ്. എൻ്റെ കൂട്ട് കൂട്ടുകാരൻ കഴിഞ്ഞ ദിവസം സൈന്യത്തിൽ നിന്ന് നാട്ടിൽ ലീവിൽ വന്നതാണ്. അടിയന്തരമായി ജമ്മു കാശ്മീരിൽ റെജിമെന്റൽ എന്താണ് പറഞ്ഞ് അവൻ ഇപ്പോൾ പുറപ്പെട്ടു. നാടിന് വേണ്ടി യുദ്ധം ചെയ്യാൻ നമുക്ക് പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം. നേരിട്ട് കാണാൻ പറ്റുമോ? ഇതെന്ത് രാഗി എന്ത് ഇട്ടിക്കുന്നേ? പോകല്ലേ രമ്യ, പോകൂല പോകൂല. തിരുമേനിയുടെ ലൈക്കും കൊണ്ടേ ഞാൻ പോളൂ. ഇപ്പൊ വരാം. Okay okay. Teacher വീട് എവിടെയാ? വീട് തിരുവനന്തപുരം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യോ പ്ലീസ് പ്ലീസ് പ്ലീസ്. നൂറ്റി പതിനെട്ട് പേരില്ലേ, എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ഒന്ന് ലൈക്ക് ചെയ്യൂ. ഇനി ഒരു ഏഴ് ലൈക്കും കൂടെ വേണം മുന്നൂറ് ലൈക്ക് ആക്കാൻ വേണ്ടിയിട്ട്. കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്, കണ്ടു കണ്ടങ്ങിരിക്കും എന്തോന്ന് കണ്ടു കണ്ടങ്ങിരിക്കും കണ്ടു കണ്ടങ്ങിരിക്കും, ബാക്കി അറിയത്തില്ല. തണ്ടിലേറ്റുന്നതും ഭവാൻ, അങ്ങനെ എന്തോ ആണ്. ആ കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന എന്തോ ഒരു സംഭവം ഉണ്ട്. ആ വത്സൻ, വത്സനോ? ഏത് വത്സൻ? സന്തോഷമുണ്ടോ ടീച്ചർ എന്ന് വിളിക്കുന്നില്ല. ഓ ഭയങ്കര സന്തോഷം.
നൂറ്റി അൻപത് പേരില്ലേ? ലൈക്ക് അടിക്ക്. തൊണ്ണൂറ്റി നാല്. ഇനി ഒരു ആറ് ലൈക്കും കൂടെ, ആറ് ലൈക്കും കൂടെ പോരട്ടെ. സഞ്ജിത്ത് ഹായ് ഹായ്. ആറ് ലൈക്കും കൂടെ അടിക്ക്. ഓ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ചൊറിഞ്ഞു വരുന്നുണ്ട്. ഇങ്ങോട്ട് ആറ് ലൈക്ക് അടിക്കാൻ പറഞ്ഞപ്പോ. നൂറ്റി അറുപത്തിരണ്ട് പേരില്ലേ? രമ്യ ടീച്ചറായി, പോടാ അവിടെ നിന്ന്. ഇനി ഒരു അഞ്ചെണ്ണം കൂടി. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ഞാനോ? Annamala higher secondary school. വരുന്നുണ്ടോ? നമുക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാം. മൂന്ന് ലൈക്കും കൂടെ പോരട്ടെ. തിരുമേനിയാണ് ലൈക്ക് ചെയ്യുന്നത്. രമ്യ ലൈക്ക് നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി രണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല്. Thank you തിരുമേനി, thank you. ഒരെണ്ണം മിസ്സിങ്, ആകെ അഞ്ച് like. Thank you, thank you so much, thank you. ഇനി ഒരു മൂന്ന് ലൈക്കും കൂടെ തന്നേ പ്ലീസ് പ്ലീസ് പ്ലീസ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം. സന്തോഷമായോ രമ്യ? ഒരുപാട് സന്തോഷം തിരുമേനി, ഒരുപാട്. ഞാൻ വന്ന് കാണാൻ പറ്റുമോ? എന്താ കണ്ണുകൊണ്ടല്ലേ കണ്ടോണ്ടിരിക്കുന്നത്? ഡാൻസോ? ഞാൻ പറഞ്ഞിട്ടുണ്ട്. അൽവിൻ ജോർജ് ഹായ്, നമസ്കാരം. എത്ര ലൈക്ക്? മുന്നൂറ്റി ഒന്നായിട്ടുണ്ട് കേട്ടാ. ഈ സന്തോഷം കാണാനാണ് ഞാൻ വരുന്നത്.